അസ്സലാമു അലൈക്കും. തൗബയുടെ പൂർണ്ണരൂപം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷങ്ങളെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷങ്ങളെ തൊട്ടും മറച്ചു ചെയ്ത ദോഷങ്ങളെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷങ്ങളെ തൊട്ടും എല്ലാ വൻ ദോഷങ്ങളെ തൊട്ടും എല്ലാ ചെറുദോഷങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് പേടിച്ചു ഖേദിച്ചു മടങ്ങുന്നു തമ്പുരാനെ. ഇതുവരെ ചെയ്ത ദോഷങ്ങളെ തൊട്ട് നിന്നോട് ഞങ്ങൾ പൊറുക്കലിനെ ചോദിച്ചു തൗബയുടെ വാതിൽക്കൽ വന്നിരിക്കുന്നു തമ്പുരാനെ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന ചീത്ത അടിയാറുകളാവുന്നു തമ്പുരാനെ. ഇപ്പോൾ നിന്റെ റഹ്മത്തെന്ന തൗബ എന്ന വാതിൽക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ചു മടങ്ങി വന്നിരിക്കുന്നു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പൊറുത്ത് തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ട് നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ടും ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ടു ഞങ്ങളെ കൽബിനെ തട്ടിത്തെറിപ്പിച്ച നിന്റെ ശത്രുവായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാനെ. നീ നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തിനെയും ബർക്കത്തിനെയും ഞങ്ങളെല്ലാവരിലും എത്തിച്ചു തരണം തമ്പുരാനെ. നീ ഞങ്ങളെ എല്ലാവരെയും ഈമാനോടുകൂടി മരിപ്പിച്ചു ഖബറിൽ അകം കിടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തായിട്ടു മഹ്ശറ കൊള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളെ എല്ലാവരെയും വലങ്കയ്യിൽ തരുവിപ്പിച്ചു നിന്റെ ആലത്തിനു കാരണമാക്കപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖായിനെയും ആദരവായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തിൻ്റെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. പടച്ചോനെ, ഞങ്ങളെല്ലാവർക്കും അള്ളാഹുവേ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനായ തമ്പുരാനെ. ചെറുപ്പം മുതൽ നമ്മെ പോറ്റി വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കളോട് കരുണ നീ കാണിക്കണം തമ്പുരാനെ.
നമ്മുടെയും നമ്മുടെ സ്നേഹിതന്മാരുടെയും എല്ലാ പ്രാർത്ഥനകളും നീ കബൂലാക്കി കൊടുക്കണം തമ്പുരാനെ. നമ്മുടെയും നമ്മുടെ ബന്ധുമിത്രാദികളുടെയും ഞങ്ങളോട് ദുആ വസിയ്യത്ത് പറഞ്ഞേൽപ്പിച്ചവരെയും നീ ആഗ്രഹങ്ങളിൽ നീ ഖൈറ് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. രോഗങ്ങൾ മാറ്റി ശിഫ നൽകണം റബ്ബേ. പടച്ചോനെ, ഞങ്ങളുടെയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെയും ഞങ്ങൾ കടങ്ങളുള്ള കൂട്ടത്തിൽ നിന്ന് നീ മോചിപ്പിക്കണം തമ്പുരാനെ. റബ്ബേ, നീ ഞങ്ങളെ അഹങ്കാരികളാക്കരുത് റബ്ബേ. ഞങ്ങളെ പലിശ കൊടുക്കുന്നവരിലും വാങ്ങുന്നവരിലും പെടുത്തല്ല നാഥാ. എല്ലാ ഇടപാടുകളിലും നിന്റെ റഹ്മത്തിന്റെ നോട്ടം നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. റബ്ബേ, അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ തെറ്റുകളും പൊറുത്തു തരണമേ അല്ലാ. ഞങ്ങൾക്ക് നീ ഹലാലായ സമ്പത്ത് മാത്രം പ്രദാനം ചെയ്യണം തമ്പുരാനെ. നീ ഞങ്ങളെ ഹറാമായ ധനത്തിൽ നിന്നും ഒഴിവാക്കി പിന്തിപ്പിച്ച് തരണമേ റബ്ബേ. റഹ്മാനും റഹീമുമായ റബ്ബേ, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും നീയാണ് റബ്ബേ. മാരകമായ അസുഖത്തിൽ നിന്ന് നീ ഞങ്ങളെ എല്ലാവരെയും കാക്കണം തമ്പുരാനെ. റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും ഈമാനോട് കൂടിയുള്ള ആഫിയത്തും ആരോഗ്യവും സന്തോഷവും സമാധാനവും റാഹത്തോടെയും ബർക്കത്തോടെയുമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം തമ്പുരാനെ. റബ്ബേ, മാരകമായ അസുഖങ്ങളെ തന്ന് പരീക്ഷിക്കരുത് റബ്ബേ. മരിക്കുന്ന സമയത്ത് നിന്റെ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ തമ്പുരാനെ. റബ്ബേ, മരിച്ചു കിടക്കുമ്പോൾ ഞങ്ങളെ എല്ലാവരുടെയും ഖബർ സ്വർഗപ്പൂന്താപ്പാക്കി തരണം തമ്പുരാനെ. ജീവിതത്തിലും മരണസമയത്തും റസൂൽ തങ്ങളെ കാണുവാനുള്ള ഭാഗ്യം നൽകണം തമ്പുരാനെ. ഈമാനോട് കൂടി മരിപ്പിക്കുവാനുള്ള തൗഫീക്ക് നൽകണേ നാഥാ. റബ്ബേ, എല്ലാ അപകടങ്ങളെ തൊട്ടും കാക്കണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളിലും ദുനിയാവിലും ആഖിറത്തിലും ഹൈറായ ജീവിതം പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നല്ല സ്വാലിഹായ മക്കളാക്കണം തമ്പുരാനെ. ദുനിയാവിലെയും ആഖിറത്തിലേക്കും ഉപകരിക്കുന്ന മക്കളാക്കണം തമ്പുരാനെ. എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെയും സഫലീകരിച്ച് നൽകണമേ റബ്ബേ. നീ ഞങ്ങളെല്ലാവരെയും നരകത്തെ തൊട്ട് കാക്കണമേ നാഥാ. ഞങ്ങൾക്ക് നീ ജന്നാത്തുൽ ഫിർദൗസ് നൽകണമല്ലാ. റബ്ബേ, നീ ഞങ്ങൾക്ക് അറിഞ്ഞും അറിയാതെയും ഉണ്ടാവുന്ന മാരകമായ രോഗത്തിനെ നീ ഞങ്ങളിൽ നിന്ന് തട്ടി മാറ്റണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും രോഗം കൊണ്ട് വിഷമിക്കുന്നവർ ഉണ്ട് റബ്ബേ. അവർക്ക് നീ ശിഫ കൊടുക്കണം റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ പലരും ഇന്ന് നമ്മളോട് കൂടെയില്ല റബ്ബേ. അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കണം തമ്പുരാനെ. സന്താനമില്ലാത്തവർക്ക് നല്ല സ്വാലിഹായ സന്താനം പ്രദാനം ചെയ്യണമേ അള്ളാ. നമ്മുടെ എല്ലാവരുടെയും ജോലിയിലും ബിസിനസ്സിലും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. പടച്ചോനെ, നമ്മുടെ കുടുംബങ്ങളിൽ മാരകമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, റഫിയാക്കി കൊടുക്കണം റബ്ബേ.
കുടുംബത്തിൽ പരസ്പര സ്നേഹവും സൗഹൃദവും ഐക്യവും നൽകുകയും നിലനിർത്തുകയും ചെയ്യണമേ തമ്പുരാനെ. മരിക്കുമ്പോൾ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തത്തോടെ മരിപ്പിക്കണമേ റബ്ബേ. പടച്ചോനെ, മനസ്സ് ശുദ്ധീകരിക്കുകയും അസൂയ മുതലായ കാര്യങ്ങൾ എടുത്തു കളയുകയും ചെയ്യണമേ റബ്ബേ. റബ്ബേ, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം എന്നും നിലനിർത്തി നൽകണമേ നാഥാ. ഞങ്ങളുടെ കുടുംബത്തെയും സന്താനങ്ങളെയും തലമുറകളെയും റബ്ബ് ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണമേ തമ്പുരാനെ. ഇതുവരെ ചെയ്ത ദോഷങ്ങളെ തൊട്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കണമേ നാഥാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളുടെ ഭാര്യമാരെയും പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളുടെ ഭാര്യമാരെ വിധവകളും മക്കളും യതീമുമാക്കിയേക്കല്ലേ നാഥാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നീ ഞങ്ങൾക്ക് നൽകണമേ നാഥാ. റസൂലിന്റെ പേരിൽ എല്ലാ ദിവസവും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തെങ്കിലും ചെല്ലുവാനുള്ള മനസ്സ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.